Welcome to Jes Fashions. High neck pattern വന്നിട്ട് വി ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിലാണ്. നെക്ക് പോർഷനിൽ ഒരു ത്രെഡ് വീവിംഗ് പാറ്റേൺ വരുന്നുണ്ട്. മാംഗോ യെല്ലോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ടോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 660 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് എക്സ്ട്രാ സ്മോൾ മുതൽ 4XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന ഡിസൈനർ ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഹൈ നെക്ക് പാറ്റേൺ വന്നിട്ട് ഒരു വി ഡിസൈൻ ആണ് വരുന്നത്. വേസ്റ്റ് ലൈനിലായിട്ടൊരു ഫ്ലാപ്പ് ഡിസൈൻ വരുന്നുണ്ട്. ഫ്ലാപ്പ് ഡിസൈൻ്റെ അവിടെയായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ക്രോഷ്യ ലേസും കൊണ്ടുള്ള വർക്കാണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് 3 പാനൽസ് ജോയിൻ ചെയ്താണ്. റെഡ് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ടോപ്പിൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699 റുപ്പീസാണ്. സൈസ് വന്നിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. സെമി ലിനൻ ഫാബ്രിക്കിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ ഡിസൈനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ഗ്രേ കളറിൽ പിങ്ക് കളർ കോമ്പിനേഷൻ വരുന്ന ഫ്ലോറൽ ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ഓരോ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ ഈ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.